നമ്മുടെ മത്സ്യത്തൊഴിലാളി വനിതകളുടെ സംഘടനാ രൂപീകരണത്തിലേക്ക് നയിച്ച ചില പ്രധാനപ്പെട്ട സംഗതികളുണ്ട്. ഒന്ന്, മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ വരുമാനം കുറവാണ്. എന്നാൽ അത് നികത്തുന്നതിന് വേണ്ടി മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ വീട്ടമ്മമാരായ കുടുംബാംഗങ്ങൾ നമ്മുടെ ജില്ലക്ക് വെളിയിൽ പലയിടങ്ങളിലും ചെറുതും വലുതുമായ വരുമാനമുണ്ടാക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ അതിവിടെ തുലവും കുറവാണ്. നേരത്തെ മേഴ്സിക്കുട്ടിയമ്മ അവിടെ സൂചിപ്പിച്ചു, വരുമാന വർധനവിന് വേണ്ടി എന്തെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ വീട്ടമ്മമാർക്കും സാധിക്കുന്നതാണ്. അതിന് പ്രത്യേകമായി ഗവൺമെൻറ് പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് സാഫ്. സംരംഭത്തിൽ ഏർപ്പെടുന്ന ആളുകൾ പത്ത് ശതമാനം ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ കൊടുത്താൽ തൊണ്ണൂറ് ശതമാനം ഗ്രാന്റാണ്, തിരിച്ചടക്കണ്ട. ഈ ഗവൺമെന്റിന്റെ കാലത്ത് നടന്ന തീര സദസ്സുകളിൽ എല്ലായിടത്തും ഞാൻ പോയിരുന്നു. മുപ്പത് കൊല്ലം മുമ്പ് വരെ പാരമ്പര്യമുള്ള ചില യൂണിറ്റുകൾ അവാർഡ് വാങ്ങാൻ വേണ്ടി ഫിഷറീസ് മന്ത്രിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങാൻ വേണ്ടി വന്നു. കഴിഞ്ഞ മുപ്പത് കൊല്ലമായി നാലാളുകൾ ഒരു യൂണിറ്റ് നടത്തുകയാണ്, അവരെ കുടുംബത്തിൽ വരുമാനമുണ്ടാക്കാൻ വേണ്ടി. നമ്മുടെ ജില്ലയിൽ അങ്ങനെ വരുന്നില്ല. നേരത്തെ മേഴ്സിക്കുട്ടിയമ്മ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളുടെ കൂട്ടായ്മ അതിലേക്ക് ഒന്ന് വിരൽ ചൂണ്ടണം, അതിലേക്കൊന്ന് ഊന്നണം. മത്സ്യം പിടിച്ചത് കൊണ്ട് മാത്രം നമുക്ക് എല്ലാ ആവശ്യങ്ങളും നിറവേറാൻ പറ്റാവുന്ന വരുമാനമില്ല. ഇപ്പൊ അത് ഡിസംബർ മാസമാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വല്ലാതെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ വല്ലതും കിട്ടണമെങ്കിൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റിൽ വരണം. അപ്പൊ കടൽക്ഷോഭം ഉണ്ടാവും, എന്തെങ്കിലും മത്സ്യം കിട്ടുകയും ചെയ്യും. ഇങ്ങനെയാണ് മത്സ്യത്തൊഴിലാളിയുടെ ആകെ വരുമാനം നോക്കിയാൽ കുടുംബത്തിന്റെ ചെലവുമായി അതൊരിക്കലും ഒത്തുപോകുന്നതല്ല. അതുകൊണ്ട് നമ്മളുടെ വനിതാ കൂട്ടായ്മ ഈ നിലവാരത്തിൽ ഒരു ചിന്തയിലേക്ക് വരണം. ഈ രണ്ടാമത്തെ കാര്യം നേരത്തെ മേഴ്സിക്കുട്ടിയമ്മ ഇവിടെ വിശദീകരിച്ചു പോയി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മത്സ്യത്തൊഴിലാളിയെ മക്കളെ എത്തിക്കാൻ, അങ്ങോട്ട് കടക്കാൻ, അവരെ പ്രാപ്തരാക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വിദ്യാതീരം എന്ന പദ്ധതി കൊണ്ടുവന്നത്. അന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സഖാവ് മേഴ്സിക്കുട്ടിയമ്മയാണ്.
ആ വിദ്യാതീരം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഏഴുടിക്കൽ ലത്തീഫിന്റെ മകൾ, ആ കുട്ടിയുടെ പേരെന്താ? സുൽഫത്ത്. ഒട്ടേറെ സുൽഫത്തുമാരിപ്പോ നമുക്കുണ്ടായി. ഈ കഴിഞ്ഞ മാസം ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകൻ മകൾ എന്നെ വിളിച്ചു, സഖാവിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാനപ്പോ അവിടെ ചെന്നപ്പോ ആ കുട്ടി ആന്ധ്രയിലെ നന്ദ്യാൽ എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പ്രവേശനം നേടിയിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള കടലാസൊക്കെ തയ്യാറാക്കി അവിടെ പണം കൊടുക്കാതെ മത്സ്യത്തൊഴിലാളികളുടെ ആനുകൂല്യം എങ്ങനെ ലഭ്യമാകുമെന്ന് ചോദിക്കാനാണ് ആ കുട്ടി എന്നെ വിളിച്ചത്. അങ്ങനെ നൂറുകണക്കായ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ മെഡിസിനും പാരാമെഡിക്കൽ സർവീസുകളിലെ പല കോഴ്സുകൾക്കും എഞ്ചിനീയറിംഗിലും എഞ്ചിനീയറിംഗിന്റെ വിവിധ തലങ്ങളിലുള്ള വ്യത്യസ്തമായ കോഴ്സുകളിലും പഠിക്കുന്നുണ്ട്. ആ എഞ്ചിനീയറിംഗിന് പോകാൻ എൻട്രൻസിന് ഒരാൾ പാസ്സായാൽ സൗകര്യം കിട്ടണമെങ്കിൽ അവർക്ക് അറുപതിനായിരം ഗവൺമെന്റ് കൊടുക്കും, മറ്റത് ഒരു ലക്ഷം കൊടുക്കും. അങ്ങനെ കുറേയേറെ ആളുകൾ ഇപ്പോൾ നമ്മുടെ കോച്ചിങ് സെന്ററുകളിലെല്ലാം പഠിച്ച് നല്ല മിടുക്കന്മാരും മിടുക്കികളുമായി ഉയർന്ന പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്നുണ്ട്. ആ പഠിക്കാൻ അവരെ പ്രാപ്തമാക്കുന്നതിൽ പണം സർക്കാരാണ് കൊടുത്തതെങ്കിലും അവരെ പ്രാപ്തമാക്കുന്നതിൽ നല്ല പങ്ക് വഹിച്ചവരാണ് നമ്മുടെ വനിതാ സഖാക്കൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടമ്മമാർ. അച്ഛന്റെ പങ്കതിൽ കുറവാണ്, അമ്മയുടെ പങ്കാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, വലുത്. മേഴ്സിക്കുട്ടി അമ്മയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഒരു കാര്യം കൂടി കൊണ്ടുവരികയാണ്. സയൻസ് വിഷയമെടുത്ത് പഠിച്ചൊരു കുട്ടിക്ക് എൺപത്തഞ്ച് ശതമാനം മാർക്കുണ്ടായാലാണ് നമുക്ക് കോച്ചിങ് സെന്ററിൽ പോകുന്നതിന് വേണ്ടിയുള്ള ആവശ്യത്തിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. ഇക്കൊല്ലം തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്കുള്ള ആൾക്കേ കിട്ടിയുള്ളൂ. അപ്പോഴേക്ക് സീറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം എന്താ? നമ്മൾ മിടുക്കികളും മിടുക്കന്മാരും അത്ര വളർന്നിരിക്കുന്നു എന്നർത്ഥം. തൊണ്ണൂറ്റി രണ്ട് വന്നപ്പോ അവിടെ നിന്നു. ഞാൻ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രിയോട് ഈ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞു, നമ്മളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. എണ്ണം വർദ്ധിപ്പിച്ചാൽ നമുക്ക് കുറെ കൂടി കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടി പറ്റും. എഞ്ചിനീയറിങ്ങിനും മെഡിസിനൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കുറെ കൂടി സൗകര്യം ചെയ്തു കൊടുത്താൽ ഇന്നുള്ള ഇതിനേക്കാൾ കൂടുതൽ പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിച്ച് പാസ്സാകുന്ന മത്സ്യത്തൊഴിലാളിയുടെ കുട്ടിയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. ഞങ്ങൾ ക്ഷേമനിധി ബോർഡ് കേന്ദ്രത്തിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പുതിയ ഗവൺമെന്റ് വന്നല്ലോ, മൂന്നാമത്തെ നരേന്ദ്രമോദി ഗവൺമെന്റ്. അപ്പൊ കേരളത്തിലെ ഒരാളാണ് ഫിഷറീസ് വകുപ്പിന്റെ സഹമന്ത്രിയായി വന്നത്, കോട്ടയത്തെ ജോർജ് കുര്യൻ.
ഞങ്ങൾ അദ്ദേഹത്തെ കണ്ട് ഒരു നിവേദനം കൊടുത്തു. ഈ മത്സ്യത്തൊഴിലാളികൾ എല്ലാ കാലത്തും മത്സ്യബന്ധനം നടത്തി മാത്രം അങ്ങനെ ജീവിച്ചു കളയും എന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. ഒന്നത് ലാഭകരമല്ല, ആവശ്യങ്ങൾക്കൊക്കെ തികയുന്നില്ല. രണ്ടാമത് മത്സ്യവുമില്ല, പുതിയ തലമുറ ഇതിലേക്ക് വരുന്നില്ല. അവരാകർഷിക്കണമെങ്കിൽ മോഡേണൈസേഷനും മെക്കനൈസേഷനും ഒക്കെ ഇനി വളരെ കൂടുതൽ പണമുള്ള ഒരു ജോലിയാണ്, നിർവഹിക്കാൻ സാധിക്കുമെങ്കിലാകാം. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് ഈ മത്സ്യത്തൊഴിലാളിയുടെ മക്കളെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു പ്രോജക്റ്റ് തരാം, നൂറ് കോടി രൂപ തന്ന് സഹായിക്കണം. അത് ഗവൺമെന്റ് വന്ന ആ സമയത്താണ് ഞാൻ പരിഗണിക്കാമെന്നാ പറഞ്ഞത്. ആള് മരിച്ചു പോയിട്ട് മുണ്ടക്കൈയിൽ പരിഗണിക്കാത്ത ആളുകളുടെ ഭാഗം തന്നെയാണ് ഈ പറഞ്ഞ ആളും. വിദ്യാതീരം പദ്ധതിയിൽ നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ ഇതിനകം ചെലവാക്കിയിട്ടുണ്ട്. അതേമാതിരി ഒരു നൂറ്റമ്പത് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് തന്നിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാർത്ഥികൾക്ക് ഇതിലേറെ പകുതിയിലേറെ ഇരട്ടി ആനുകൂല്യം കൊടുക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നില്ലേ? കേരളത്തിലെ ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നതിനേക്കാളും എത്ര ലക്ഷം കോടി രൂപയാണ് വരുമാനം കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ്. ആകെ വരുമാനത്തിന്റെ അറുപത്തിമൂന്ന് ശതമാനവും കേന്ദ്രത്തിനാണ്. രാജ്യത്തുണ്ടാകുന്ന വരുമാനത്തിന്റെ അറുപത്തിമൂന്ന് ശതമാനവും കേന്ദ്രത്തിനാണ്. നാട്ടിലുണ്ടാകുന്ന ചെലവിന്റെ അറുപത്തിനാല് ശതമാനവും സംസ്ഥാനത്തിനുമാണ്. വരുമാനം കേന്ദ്രത്തിന്, ചെലവ് സംസ്ഥാനത്തിന്. ഈ സംസ്ഥാനത്തിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യം കയറ്റുമതി ചെയ്ത് കോടാനുകോടി രൂപ ഖജനാവിലേക്ക് വാങ്ങി വെക്കുന്നവരല്ലേ കേന്ദ്രഭരണക്കാർ? ചെറിയ ഖജനാവിൽ നിന്നല്ലേ കേരളത്തിലെ ഗവൺമെന്റ് ആയിരത്തി അറുന്നൂറ് പെൻഷൻ കൊടുക്കുന്നത്? ഒരായിരം രൂപ ഈ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാൻ തന്നാൽ കേന്ദ്ര ഗവൺമെന്റിന് എന്ത് നഷ്ടപ്പെടും? കഴിഞ്ഞ ബി ജെ പി ഗവൺമെന്റിന്റെ കാലത്ത് ഇന്ത്യയിലെ വമ്പൻ മുതലാളിമാരുടെ കടം പതിനൊന്നര ലക്ഷം കോടിയാണ് എഴുതി തള്ളിയത്. പതിനൊന്നര ലക്ഷം കോടി വൻകിട മുതലാളിമാർ നമ്മുടെ ദേശീയ ബാങ്കുകളിൽ നിന്ന്, നാഷണലൈസ്ഡ് ഷെഡ്യൂൾ ബാങ്കുകളിൽ നിന്ന് വാങ്ങിയത് പതുക്കെ പുതിയ പട്ടികയുണ്ടാക്കി മാറ്റിവെക്കപ്പെട്ടു. തിരിച്ചു കിട്ടാത്ത പണം. ഒരു പ്രയാസവും കേന്ദ്ര ഗവൺമെന്റിനില്ല. വമ്പൻ മുതലാളിമാരെടുത്ത കടം എഴുതി തള്ളാൻ വേണ്ടി ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, അതിന് തീരുമാനിക്കുന്ന ഗവൺമെന്റ് ഈ പാവപ്പെട്ടവനോട് ചെയ്യുന്ന പണി എന്താ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നമുക്ക് മണ്ണെണ്ണ ഒരു ലിറ്ററിന് രണ്ട് രൂപ മുപ്പത്തഞ്ച് പൈസക്കാണ് തന്നത്.
അപ്പോൾ അതിന് വില നൂറ്റി രണ്ട് രൂപയാക്കി. ജനുവരിയോടുകൂടി മണ്ണെണ്ണ ഇല്ലാതാകും. നീല മണ്ണെണ്ണ മാർക്കറ്റിൽ നിന്ന് മണ്ണെണ്ണ വാങ്ങി മാത്രം മത്സ്യബന്ധനത്തിന് പോവേണ്ട സാഹചര്യം ഉണ്ടാകും. ഇൻബോർഡ് വള്ളങ്ങൾക്കും മെക്കനൈസ്ഡ് ബോട്ടുകൾക്കും യന്ത്രത്തിലൊഴിക്കാൻ ഓയിൽ വേണ്ടത് ഡീസലാണ്. എത്ര കാലമായി കേരളത്തിലെ ഗവൺമെന്റ് ആവശ്യപ്പെടുന്നു ഡീസലിന് കൂടി സബ്സിഡി നൽകണമെന്നുള്ളത്? സാധിക്കില്ലേ കേരള ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിന്? ആ വഴിക്കൊരു ചിന്ത ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടോ? വള്ളവും വലയും അടക്കമുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭ്യമാക്കുമ്പോൾ എൻ സി ഡി സിയുടെ വായ്പ അമ്പത് ശതമാനം തിരിച്ചടച്ചാൽ മതി. ഇതായിരുന്നു കണ്ടീഷൻ. ഒരു ലക്ഷം രൂപക്ക് വല വാങ്ങിയാൽ അമ്പതിനായിരം തിരിച്ചു കൊടുത്താൽ മതി, ബാക്കി സബ്സിഡി തരും. ഒരു ലക്ഷം രൂപയുടെ എഞ്ചിൻ വാങ്ങിയാൽ അമ്പതിനായിരം തിരിച്ചടച്ചാൽ മതി, ബാക്കി സബ്സിഡി തരും. എന്തുകൊണ്ട്? വളരെ പാവപ്പെട്ടവനാണ് ഈ മത്സ്യത്തൊഴിലാളി എന്നുള്ളത് കൊണ്ട്. കേന്ദ്ര ഗവൺമെന്റ്, ആദ്യത്തെ കോൺഗ്രസിന്റെ ഗവൺമെന്റും ഇന്നത്തെ ബി ജെ പിയുടെ ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റ് പതുക്കെ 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 അത് പൂർണ്ണമായും അവസാനിപ്പിച്ചു. ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ വല വാങ്ങിയാൽ നമ്മൾ ഒരു ലക്ഷം കൊടുക്കണം. അങ്ങനെ നമ്മളെ കൈയൊഴുകിയാണ് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ്. അപ്പോഴാണ് വിദ്യാതീരം പദ്ധതി ഉണ്ടാക്കിയും സാഫിൽ പുതിയ പ്രോജക്റ്റ് കൊണ്ടുവന്നു. മത്സ്യത്തൊഴിലാളികളെ മക്കളെ പഠിപ്പിക്കാനും മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് വരുമാനമുണ്ടാക്കാൻ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും പരിമിതമായ അധികാര പരിധിയിൽ നിന്നുകൊണ്ട്, സാമ്പത്തിക സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നത്. അതിലേറ്റവും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണികൾ ഭരിക്കുന്ന സമയത്താണ്. സഖാവ് ഇ എം എസിന്റെ ഭരണത്തിൽ, സഖാവ് നായനാരുടെ ഭരണത്തിൽ, സഖാവ് വി എസിന്റെ ഭരണത്തിൽ, സഖാവ് പിണറായിയുടെ ഭരണത്തിൽ. അതിലേറ്റവും മഹത്തായ പദ്ധതിയാണ് മത്സ്യത്തൊഴിലാളിയുടെ മക്കൾ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ എൻട്രൻസ് കോച്ചിങ്ങിന്റെ പണം സർക്കാർ വഹിക്കുമെന്നുള്ള തീരുമാനം. രണ്ടാമത്, സീറ്റ് മെറിറ്റിൽ കിട്ടിയാൽ ഒരു രൂപയും കൊടുക്കണ്ട. നിങ്ങളുടെ സീറ്റ് മെറിറ്റിലാണെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ, മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് സീറ്റ് കിട്ടിയാൽ ഒരിക്കലും പണം കൊടുക്കണ്ട. നമ്മുടെ സുൽഫത്ത് ചേരാൻ വേണ്ടി പോയ കോളേജിൽ അവർ പണം ആവശ്യപ്പെട്ടു. അന്ന് മേഴ്സിക്കുട്ടിയമ്മ ഫിഷറീസിന്റെ മന്ത്രിയാണ്, ശ്രീരാമകൃഷ്ണൻ സ്പീക്കറാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. നോക്കുമ്പോൾ ആ തീരുമാനം പ്രത്യേകമായി ഗവൺമെന്റിന് എടുക്കേണ്ടതുണ്ട് ഈ പണം കൊടുക്കാൻ. ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് മത്സ്യത്തൊഴിലാളിയുടെ മകൾക്ക് മകന് മെറിറ്റിൽ സീറ്റ് കിട്ടിയാൽ നിങ്ങൾ പണം വാങ്ങേണ്ട, ആ പണം ഈ സർക്കാർ തരുമെന്ന് ഉറപ്പിച്ച് ഉത്തരവിറക്കാൻ ഇരുപത്തിനാല് മണിക്കൂറാണ് ഇടതുപക്ഷ ഗവൺമെന്റ് എടുത്തത്.
അങ്ങനെയാണ് വിദ്യാതീരം പദ്ധതി നമ്മുടെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസകിരണത്തിന്റെ പദ്ധതിയായി മാറിയത്. തീർച്ചയായും നമുക്ക് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളെ നന്നായി പഠിപ്പിക്കേണ്ടതുണ്ട്, അവരെ നന്നായി സഹായിക്കേണ്ടതുണ്ട്. മത്സ്യത്തൊഴിലാളി മേഖലയിലെ എല്ലാ സംവിധാനങ്ങളും ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധ ഇതിലേക്ക് കൊണ്ടുവന്നു അതിശക്തമായ സമരം നടത്തി അവരുടെ കയ്യിൽ നിന്ന് അവകാശം പിടിച്ചു വാങ്ങുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സമരങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുടെ വനിതകൾ അതിൻ്റെ കൂടെ പാറ പോലെ നിൽക്കും, അതിൻ്റെ മുൻപന്തിയിലുണ്ടാകും എന്ന പ്രഖ്യാപനമാണ് വനിതാ സംഗമം. അതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഫെഡറേഷന്റെ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.